ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി പരവൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാരിപ്പള്ളി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തി. പ്രതിഷേധ യോഗം കൊല്ലം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് എസ് പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു.
Bhima Building Contractors, Anchal, Agasthikode.
ഈ പ്രതിഷേധ മാർച്ചിന്റെ അധ്യക്ഷൻ, പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ പ്രദീപ് ജി കുറുമണ്ടൽ, ഏറെ ബഹുമാന്യനായ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ, പാർട്ടിയുടെ ജില്ലയുടെ ജനറൽ സെക്രട്ടറി, ഇവിടെ മുഖ്യ പ്രഭാഷണം നടത്താൻ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാന്യനായ ശ്രീ പ്രകാശ് പാപ്പാടി, പാർട്ടിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ശ്രീ പരവൂർ സുനിൽ, ശ്രീ ബൈജു കൂനമ്പായിക്കുളം, പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള ശ്രീ ബൈജു ലക്ഷ്മണൻ, ശ്രീ വിഷ്ണു കുറുപ്പ്, മഹിളാ മോർച്ചയുടെ ജില്ലയുടെ ജനറൽ സെക്രട്ടറി ശ്രീമതി ഐശ്വര്യ.
സ്വകാര്യ സഹകരണ ആശുപത്രികൾക്ക് വേണ്ടി പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയെ തകർക്കുകയാണെന്ന് എസ് പ്രശാന്ത് പറഞ്ഞു. പരവൂർ മണ്ഡലം പ്രസിഡന്റ് പ്രദീപ് ജി കുറുമണ്ടൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി പ്രകാശ് പാപ്പാടി, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ബൈജു കൂനമ്പായിക്കുളം, പരവൂർ സുനിൽ, ട്രഷറർ സി രാജൻപിള്ള, ചാത്തന്നൂർ മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണരാജ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എൽ രോഹിണി, മുൻ പഞ്ചായത്ത് ജ- പ്രസിഡന്റ് എസ് സുദീപ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ബൈജു ലക്ഷ്മണൻ, വിഷ്ണു കുറുപ്പ് എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.